ഹലോ, അപ്പം ഇന്ന് നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോർക്കിൻ്റെ ലിവർ ഉണ്ടല്ലോ, അതൊരു മെഴുക്കുവരട്ട് പോലെ ഉണ്ടാക്കിയാലോ. അപ്പം അതിനായിട്ട് ഞാനിവിടെ അത് പോർക്കിൻ്റെ ലിവർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. സാധാരണ എനിക്ക് ലിവറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇങ്ങനെ കറി പോലെയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിലും പിന്നെ നന്നായിട്ട് നല്ല ഫ്രൈ ചെയ്തും കഴിച്ചിട്ടുണ്ടെങ്കിലും ഇത് ഫസ്റ്റ് ടൈം ആട്ടോ. അപ്പോൾ അത് ഞാൻ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. പിന്നെ ഞാൻ ഇതിലോട്ട് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗരം മസാല ഉണ്ടല്ലോ, അത് കുറച്ച് പെരുംജീരകവും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കൂടി ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് നേരം മിക്സ് ചെയ്ത് മാറ്റി വെക്കുവാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇത് നമുക്കൊരു പാത്രത്തിലാക്കി വേവിച്ചെടുക്കാം കേട്ടോ. ഞാൻ കുക്കറിലിട്ട് വേവിക്കുന്നില്ല കേട്ടോ. അതേസമയം അത് വേവിക്കാൻ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതേസമയം എന്താണ്ട് ഞാൻ വേറൊരു പാനിൽ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മുടെ കുറച്ച് സവാള അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലോട്ട് നമുക്ക് നമ്മൾ ആക്കി ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ചമുളകും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ, സവാളയ്ക്കൊന്ന് പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഞാനൊരു ശകലം തക്കാളി കൂടി ഇതിലോട്ട് ആഡ് ചെയ്തു. അതിനുശേഷം പിന്നെയും കുറച്ച് മുളക് പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ലിവർ ഉണ്ടല്ലോ, അത് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മൾ ഭയങ്കര സ്ലോ ആയിട്ട് അത് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. വളരെ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നി കേട്ടോ. സാധാരണ നമ്മൾ ആ ലിവർ കഴിക്കുന്നതിൻ്റെ ആ ഒരു കുത്തലോ അങ്ങനെയൊന്നും തോന്നിയില്ല. ഞാൻ ഉച്ചയ്ക്ക് ലഞ്ചിൻ്റെ കൂടെ കേട്ടോ കഴിച്ച് നല്ല ടേസ്റ്റ് തോന്നി, നല്ല ഫ്ലേവറും ഉണ്ടായിരുന്നു കേട്ടോ.